ഇവിടെ ചിത്രത്തിൽ നമ്മൾ എന്താ കാണുന്നത്? കുറേ മൃഗങ്ങളെ ഒരു വാഹനം അല്ലെ, ഒരു വണ്ടിയെ കുറിച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുന്ന ചിത്രമാണ് ഇവിടെ കാണുന്നത്. നമ്മളിന്ന് ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ പോം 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 വണ്ടി എന്ന് പറഞ്ഞ പോം പോം വണ്ടി എന്ന് പറയുന്ന 11-ാമത്തെ ചാപ്റ്ററും അതിൻ്റെ പ്രവർത്തന പുസ്തകമായിട്ടുള്ള കുഞ്ഞെഴുത്തുമൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ. കാട്ടിലൊരു വണ്ടി, പോം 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 വണ്ടി, വലിയ വണ്ടി, വയറുള്ള വണ്ടി, കറുത്ത വണ്ടി, കണ്ണുള്ള വണ്ടി അല്ലേ. ബാക്കി വരികൾ കൂട്ടിച്ചേർക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ. എങ്ങനെ കൂട്ടിച്ചേർക്കാം? ടയറില്ലാത്തൊരു വണ്ടി, ഭംഗിയുള്ള വണ്ടി അല്ലേ മക്കളെ. അവിടെ എന്തെഴുതും? ടയറില്ലാത്തൊരു വണ്ടി, ഭംഗിയുള്ള വണ്ടി. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഇനി കാക്ക കൊമ്പത്തിരുന്ന് പറയുന്നുണ്ട് അല്ലേ. എന്താ പറയുന്നത്? ടയറില്ലാതെ വണ്ടി തള്ളുന്നേ, ഹ ഹ ഹ ഹ അല്ലേ. താഴത്തെ ചിത്രം കണ്ടോ നിങ്ങളെ? താഴത്തെന്താണ്? ആനയും മുയലും എല്ലാവരും വണ്ടി, ടയറില്ലാത്ത വണ്ടി ഉന്താണ് അല്ലേ. വണ്ടി ഉന്ത് ഐലസ, പോം പോം വണ്ടി ഐലസ അല്ലേ. അപ്പോൾ ഉറുമ്പ് പറയുന്നുണ്ട് കയറ് കെട്ടി വലിച്ചോ അല്ലേ. ഐലസ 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 അല്ലേ. ഉറുമ്പ് പറയാണ് കയർ കെട്ടി വലിച്ചോന്ന്. അങ്ങനെ ടയർ എന്ത്? ടയർ കിട്ടി അല്ലേ. ടയർ ഉരുട്ട് ഐലസ, ഒത്തുപിടിച്ചോ ഐലസ അല്ലേ. ഐലസമാല ഐലസ അല്ലേ. അവിടെ എന്താ നമ്മൾ ഫില്ല് ചെയ്യാ? ഐലസ, ഐലസമാല ഐലസ. അങ്ങനെ എല്ലാവരും ടയർ ഉന്തിക്കൊണ്ടുപോയി. വണ്ടി മുരുണ്ടു വണ്ടി ഉരുണ്ടു തുടുതുടു തുടുകുടു തുടുകുടു എന്താ അവിടെ വരും? തുടുകുടു അല്ലേ. പോം പോം ഡേഷ്, വണ്ടിക്കെന്തൊരു ചേല്, വണ്ടിക്കെന്തൊരു സ്പീഡ് അല്ലേ. വണ്ടിക്ക് അവരെന്ത് എടുത്തു? ചക്രം ഉന്തിക്കൊണ്ട് വന്നിട്ട് അവരത് ഫിറ്റ് ചെയ്ത് കൊടുത്തു അല്ലേ. തടുകുടുന്ന് അവിടെ ഫില്ല് ചെയ്യണം. പിന്നെ പോം പോം വണ്ടി അല്ലേ. വണ്ടിക്കെന്തൊരു ചേല്, വണ്ടിക്കെന്തൊരു സ്പീഡ്. അടുത്ത പേജ് എന്താണ് മക്കളെ? ഒരു കട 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 കാളവണ്ടി, കിണി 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 ഡാഷ് എന്താണ്? സൈക്കിൾ വണ്ടി, പോം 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 മോട്ടോർ വണ്ടി, തുക് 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 തീവണ്ടി, ഓടും വണ്ടി, ഒഴുകും വണ്ടി, പായും വണ്ടി, പറക്കും വണ്ടി, ചീറും വണ്ടി, ചിറകുള്ള വണ്ടി അല്ലേ. അടുത്തത് എന്താണ് മക്കളെ? വാഹനങ്ങളെ തരംതിരിക്കാം. എങ്ങനെയൊക്കെയാണ്? കരയിലൂടെ, വെള്ളത്തിലൂടെ, ആകാശത്തിലൂടെ അല്ലേ. കരയിലൂടെ പോകുന്ന വാഹനങ്ങളെ എന്തെല്ലാം നമുക്ക് എഴുതാം? Bus, car, lorry, jeep, auto. വെള്ളത്തിലൂടെ പോകുന്ന വാഹനങ്ങളോ? കപ്പൽ, ബോട്ട്, വള്ളം, ചെങ്ങാടം. ആകാശത്തിലൂടെ പോകുന്നതോ? വിമാനം, ഹെലികോപ്റ്റർ അല്ലെ, ജെറ്റ്, ഇതൊക്കെ ആകാശത്തിലൂടെ പോകുന്നതാണ്.
ഇനി ഞാനും വാഹനവും. ഞാൻ കണ്ടവ, കയറിയവ, കയറാത്തവ അല്ലേ? നിങ്ങൾ കണ്ട വാഹനങ്ങളുടെ പേര് നിങ്ങൾക്ക് എഴുതാം, കയറിയവ എഴുതാം, കയറാത്തവയും എഴുതാം. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഞാൻ കണ്ടവയിൽ auto, jeep, bus, car, train, വിമാനം, ആംബുലൻസ്. കയറിയവയിലോ auto, jeep, bus, car, train. കയറാത്തവയിലോ വിമാനം, ആംബുലൻസ്, റോക്കറ്റ്, ജെറ്റ്. ഇതൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്. ഇനി ചിത്രം വരക്കാം. എനിക്കിഷ്ടപ്പെട്ട വാഹനം. നിങ്ങൾക്കിഷ്ടപ്പെട്ട വാഹനത്തിൻ്റെ ചിത്രം വരക്കാം കൂട്ടുകാരെ. നിങ്ങൾക്ക് ഏത് വാഹനമാണോ ഇഷ്ടം ആ വാഹനത്തിൻ്റെ ചിത്രം നിങ്ങൾക്ക് വരക്കാം. ഞാനിവിടെ വരച്ചിട്ടുള്ളത് ഓട്ടോറിക്ഷയാണ്. ഓട്ടോയെക്കുറിച്ച് നമുക്ക് എന്തൊക്കെ പറയാം? സാധാരണക്കാരുടെ വാഹനമാണ് ഓട്ടോ. അതിന് 3 ടയറുകളാണുള്ളത്. ബസ് സർവീസ് ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് കൂടുതൽ പേരും ആശ്രയിക്കുന്നത് ഓട്ടോയാണ്. ഏത് ഇടവഴിയിലൂടെയും ഓട്ടോയിൽ യാത്ര ചെയ്യാം. അടുത്തതെന്താണ്? കഥ പറയാം, എഴുതാം അല്ലേ? ഇവിടെ ചിത്രങ്ങൾ കണ്ടോ നിങ്ങളെ? ഓരോ ചിത്രങ്ങളും വികസിപ്പിച്ച് പിന്നീട് എന്തുണ്ടായി എന്ന് കഥ എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം? വർക്ക് ഷോപ്പിൽ വാഹനവുമായി എത്തിയ നീലുക്കുറുക്കനും കൂട്ടുകാരും പണിക്കാരോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വാഹനം അഴിച്ചു പണിത് ആകാശത്തുകൂടി പോകുന്ന വിമാനമാക്കി തരണം. വർക്ക് ഷോപ്പുകാർ സമ്മതിച്ചു. അവർ പണി തുടങ്ങി. വണ്ടി മുഴുവൻ പൊളിച്ച് അതിൻ്റെ വലിയ ടയറുകൾ എല്ലാം മാറ്റി ചിറകുകൾ പണിതു. ധാരാളം ജനലുകൾ ഉണ്ടാക്കി. വാലിൻ്റെ നീളം കൂട്ടി. പല നിറങ്ങൾ കൊടുത്ത് ഭംഗിയുള്ളതാക്കി. ഒരു വിമാനമാക്കി മാറ്റി. ദിവസങ്ങൾക്ക് ശേഷം വണ്ടി തിരികെ വാങ്ങാൻ ആനച്ചേട്ടനും കൂട്ടുകാരുമെത്തി. വണ്ടിയുടെ രൂപം കണ്ടപ്പോൾ അവർ അതിശയിച്ചു പോയി. അവർ ആഗ്രഹിച്ചതുപോലെ തന്നെ അവർക്ക് വിമാനം കിട്ടി. അവർ ഓരോരുത്തരായി വിമാനത്തിൽ കയറി. നീലുകുറുക്കനും കുരങ്ങച്ചനും ചേർന്ന് വിമാനം പറത്തി അല്ലേ? അങ്ങനെ അവർ വിമാനം പറത്തി. ആ പറത്തുന്ന ചിത്രമാണ് അടുത്ത പേജിൽ അടുത്ത വർക്കായിട്ട് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അവർ വിമാനം പറത്തുകയും അതിലൂടെ താഴോട്ട് നോക്കുമ്പോൾ ഒരുപാട് കാഴ്ചകൾ കണ്ടു അല്ലേ? അവർ കണ്ട കാഴ്ചകൾ എന്തൊക്കെയായിരിക്കും? എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഊഹിച്ചെഴുതാൻ പറ്റില്ലേ എന്തൊക്കെ അവർ ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ താഴെ എന്തെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് അല്ലേ? മലകള്, പിന്നെ എന്തെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും കൂട്ടുകാരെ? നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളൊക്കെ ചേർക്കണം. മലകൾ, വൃക്ഷങ്ങൾ, വിശാലമായ പാടങ്ങൾ, പട്ടം പറത്തുന്ന കുട്ടികൾ, പുഴ, വീടുകൾ, റോഡുകൾ, തോണി, വാഹനങ്ങൾ അല്ലേ? ആ ചിത്രത്തിൽ കാണുന്നതൊക്കെ നിങ്ങൾക്ക് എഴുതാം അല്ലേ?
പുഴയിൽ തോണി തുഴയുന്ന തോണിക്കാർ, വിശാലമായ മൈതാനം, മൈതാനത്ത് പട്ടം പറത്തുന്ന കുട്ടികൾ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്താണോ എഴുതാൻ കഴിയുന്നത്, ആ ചിത്രത്തിൽ എന്തൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്കിതിൽ കൂട്ടിച്ചേർക്കാം. ഇനി അടുത്തത് കണ്ടെത്താം, എഴുതാം, വരയ്ക്കാം. അറകളുണ്ട്, മുറികളുണ്ട്, നീളമുള്ള വണ്ടി, ചൂളമുണ്ട്, പാളമുണ്ട്, ചീറി വരും വണ്ടി. ഏത് വണ്ടിയാണത് അല്ലെ? അറകളുണ്ട്, മുറികളുണ്ട് അല്ലെ? തീവണ്ടിയാണ്, നീളമുള്ള വണ്ടിയാണ്, ചൂളമുണ്ട്, പാളമുണ്ട്, ചീറി വരും വണ്ടി. ഏത് വണ്ടിയാണ്? തീവണ്ടി. അടുത്ത ചിത്രം കണ്ടോ? വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പായും. എന്താണ്? സൈക്കിളാണ്. വലിയ വണ്ടിയാണ്, ഏറെ സീറ്റുകളുണ്ട്, ഏറെ യാത്രക്കാർക്ക് കയറാം, ടിക്കറ്റ് തരാൻ കണ്ടക്ടർ ഉണ്ട്. ആരാണ്? ബസ്സാണ് അല്ലേ? ഇനി നിങ്ങളുടെ വക അവിടെ കൂട്ടിച്ചേർക്കണം. അവിടെ ഒരാൾ തോണി തുഴയുന്നത് കണ്ടിട്ടുണ്ടല്ലേ? അപ്പൊ തോണിയെ കുറിച്ചാണ് നമ്മളിവിടെ കൂട്ടിച്ചേർക്കേണ്ടത്. തുഴ ഉപയോഗിച്ചാണ് എൻ്റെ ഗതിയും വേഗതയും നിയന്ത്രിക്കുന്നത്. മുന്നോട്ട് തുഴയാൻ പിന്നോട്ട് പോകും, മുന്നോട്ട് തുഴഞ്ഞാൽ പിന്നോട്ട് പോകും. എന്താണ്? ആ വള്ളം അല്ലേ, അല്ലെങ്കിൽ തോണി എന്നൊക്കെ പറയാം. ഞങ്ങൾ ആരൊക്കെ? എഞ്ചിനുമില്ല, പുകയുമില്ല, പെട്രോളും വേണ്ട, ഡീസലും വേണ്ട. ആരൊക്കെയാണത്? കാളവണ്ടി, കുതിരവണ്ടി, സൈക്കിൾ, റിക്ഷ, വള്ളം അല്ലേ? ഞങ്ങൾ ആരൊക്കെ എന്നുള്ളതിൻ്റെ ആൻസറാണ്. ഉത്തരമായില്ലേ? കളിവണ്ടി നിർമ്മാണമാണ് അടുത്തത് അല്ലേ? നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ട് കളിവണ്ടികൾ ഉണ്ടാക്കാം അല്ലേ? ചിരട്ട കൊണ്ട്, ചെരുപ്പിൻ്റെ ഡാറ് കൊണ്ട്, കാർഡ്ബോർഡ് കൊണ്ട്, ചിത്രം കണ്ടില്ലേ നിങ്ങളെ? ഓല കൊണ്ട്, പ്ലാവില കൊണ്ട് അല്ലേ? അങ്ങനെ നിങ്ങളുണ്ടാക്കിയ, ഞാൻ കളിവണ്ടി ഉണ്ടാക്കിയ രീതി അവിടെ എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇനി പോം പോം വണ്ടിയുടെ കുഞ്ഞെഴുത്ത് നമുക്ക് നോക്കിയാലോ? കുട്ടിയും കുതിരവണ്ടിയും. ടപ് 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 ടപ്, കുതിരവണ്ടി വരവായി. കുട്ടിക്ക് വണ്ടിയിൽ കയറാൻ ആഗ്രഹം തോന്നി. ചിത്രം കണ്ടില്ലേ? ആരാ എൻ്റെ വണ്ടിയിൽ ഇറങ്ങിപ്പോ? വേഗം, വണ്ടിക്കാരൻ ചാട്ട വീശി. കുട്ടി വണ്ടിക്ക് പിന്നിലെ പടിയിൽ ഒതുങ്ങിയിരുന്നു. വണ്ടിക്കാരൻ വിടുമോ? എൻ്റെ സ്വഭാവം മാറുമേ, വണ്ടിക്കാരൻ ഭീഷണിപ്പെടുത്തി. അയാൾ കുട്ടിയെ പിടിക്കാൻ ചെന്നു. കുട്ടി പതുങ്ങി പതുങ്ങി മറുവശത്തു കൂടി മുന്നിലെത്തി. വണ്ടിയിൽ ചാടിക്കയറി. ടപ് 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 ടപ്. പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക കൂട്ടുകാരെ? ചിത്രം കണ്ടോ നിങ്ങളെ? അവിടെ നമ്മൾ കൂട്ടിച്ചേർക്കണം. കുട്ടി കുതിരവണ്ടി ഓടിക്കാൻ തുടങ്ങി. അയ്യോ എൻ്റെ വണ്ടി! വണ്ടിക്കാരൻ അലറി വിളിച്ചു. പിറകെ ഓടി. അതൊന്നും കേൾക്കാതെ കുട്ടി കുതിരവണ്ടിയെടുത്ത് ദൂരേക്ക് ഓടിപ്പോയി. അല്ലേ? അടുത്ത ചിത്രത്തിൽ എന്താ? കുട്ടി കുതിരവണ്ടിയുമായിട്ട് കുതിരക്കാരൻ്റെ അടുത്തേക്ക് തിരിച്ചു വരുന്ന ചിത്രമാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
അല്ലേ? കുട്ടി തിരികെ എത്തി. വണ്ടിക്കാരനോട് കുട്ടി പറഞ്ഞു. എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക? കുട്ടി സന്തോഷത്തോടെ കുതിരക്കാരനോട് പറയാണല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ കുതിരവണ്ടി, നല്ല രസമെന്ന്. പക്ഷെ വണ്ടിക്കാരനക്ക് ദേഷ്യം വന്നു അല്ലേ? ഇനി ഒരിക്കലും ഈ കുതിരയുടെ അടുക്കൽ നീ വന്നു പോകരുത് എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി കുതിര എന്താ പറഞ്ഞത്? കുതിര പറയാണിത് കേട്ടിട്ട്, ദേഷ്യപ്പെടേണ്ട, ഞാൻ തിരിച്ചു വന്നില്ലേ, നമുക്ക് പോകാമെന്ന് കുതിര വണ്ടിക്കാരനോട് പറയാണ് കുട്ടിയോട് ദേഷ്യപ്പെടുന്നത് കണ്ടിട്ട്. ഇനി ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? അവിടെ ഒരു വണ്ടിയിലെ എന്താണ്? ട്രാക്ടറാണ്, നിലം ഉഴുതുമറിക്കാൻ ഉപയോഗിക്കുന്നു. ഇവിടെ ആംബുലൻസ് ഉണ്ട് അല്ലേ, രോഗികളെ കൊണ്ടുപോകാനാണ്. പിന്നെ അടുത്ത ചിത്രത്തിൽ എന്താണ്? ഒരു ഫയർ എഞ്ചിൻ്റെ വണ്ടിയാണ് അല്ലേ. അതെന്തിനാ ഉപയോഗിക്കുക? തീ അണക്കാനൊക്കെ വെള്ളം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണത്. ഇനി മേനി പറയാം എഴുതാം അല്ലേ. രണ്ട് കൂട്ടുകാർ തമ്മിൽ അവൻ്റെ ഗുണങ്ങൾ അല്ലേ മേനി പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ എന്തൊക്കെ എഴുതും? എന്താണ് ഹെലികോപ്റ്റർ പറയുന്നത്? എനിക്ക് മാത്രമേ ആകാശത്ത് ഫാനിട്ട് കറങ്ങി നടക്കാൻ സാധിക്കൂ എന്ന് ഹെലികോപ്റ്റർ അവൻ്റെ മേനി പറയുകയാണ് അല്ലേ. അതാണ് അവിടെ എഴുതേണ്ടത്. പിന്നെ അപ്പുറത്ത് നിന്ന് ആര് പറയുന്നുണ്ട്? ഓട്ടോറിക്ഷയും മേനി പറയുന്നുണ്ട്. എന്താണ് ഓട്ടോറിക്ഷ പറയുന്നത്? എനിക്ക് മാത്രമേ 3 ചക്രത്തിൽ പോകാൻ കഴിയൂ എന്ന് ഓട്ടോറിക്ഷയും അവൻ്റെ മേനി പറയുന്നത് അവിടെ എഴുതണം. അപ്പോൾ ഇത്രയുമാണ് നമ്മളെ ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും നമ്മളെ പ്രവർത്തന ബുക്ക് അല്ലേ കുഞ്ഞെഴുത്തും ഉള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.